ഹായ് ഫ്രണ്ട്സ്, ഞാൻ മേരി ടീച്ചർ. ഞാൻ കുറേ എൻ്റെ ചാനലിൻ്റെ പേര് Navadhara healing എന്നാണ്. കുറേ വീഡിയോസൊക്കെ ഞാൻ ചെയ്തു, കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഞാൻ എടുത്തു. അതൊക്കെ ഞാൻ ഈ Navadhara healing എന്നുള്ള എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തു. അപ്പോൾ ഒത്തിരി 2014 തുടങ്ങിയിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ ചികിത്സാ അനുഭവങ്ങൾ, കാരണം ഒരാൾക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. എൻ്റെ കഴിവൊന്നുമില്ല, ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്നു, എന്നെനിക്ക് വെളിപ്പെടുത്തി തരണു, ആ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു. കാരണം ജന്മനാ തുടങ്ങി തന്നെ എനിക്കങ്ങനെ എൻ്റെ അപ്പനിൽ നിന്ന് ഞാൻ ഈ പ്രകൃതി ചികിത്സയും പച്ചമരുന്നുകളെക്കുറിച്ചും ഞാൻ പഠിച്ചു. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഞാൻ ശ്രമിച്ചു. ഒത്തിരി വർഷത്തെ എൻ്റെ കഠിനാധ്വാനത്തിൻ്റെയും റിസർച്ചിൻ്റെയൊക്കെ ഫലമായിട്ടാണ് എനിക്ക് ഓരോ രോഗങ്ങളും മാറ്റാനുള്ള പ്രത്യേക കഴിവ് കിട്ടിയത്. അപ്പോൾ അത് ഞാൻ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് 100% റിസൾട്ട് കിട്ടി. കുട്ടികളെയൊക്കെ പറയുന്ന ഈ മകൻ എൻ്റെ ആദ്യത്തെ സ്റ്റേജും അത് കഴിഞ്ഞിട്ട് ഇരിക്കാൻ പറ്റാണ്ട് അവനൊന്ന് നിലത്തിരിക്കാൻ പോലും പറ്റാതിരുന്നിട്ട് 10 ദിവസം കൊണ്ട് നിലത്തിരുന്നതും, അതിനുശേഷം 45 ദിവസം അവൻ തന്നെ അവൻ്റെ വാക്കറും കൊണ്ട് ഓടി നടക്കുന്ന കാഴ്ചയാണ് നിങ്ങൾക്കിതിൽ കാണുന്നത്. ഞാൻ ഇതിനൊരു ഫിസിയോതെറാപ്പിയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ നിങ്ങൾ ഈ വീഡിയോകളിൽ കാണുന്ന എല്ലാ രോഗികൾക്കും ഞാൻ ഒരേ ചികിത്സയാണ്, ഒരേ മരുന്നാണ് കൊടുത്തേക്കുന്നത്. കാരണം പ്രകൃതിക്കൊരു നിയമമുണ്ട്, ഒരു രോഗം ഒരു ചികിത്സ എന്നാണ് പ്രകൃതി നിയമം. അത് ഞാൻ ഭക്ഷണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് നല്ല ഭക്ഷണം കൊടുത്തു. പണ്ട് കാലത്തൊക്കെ നമ്മൾ ഇലക്കറികളും ഇതൊക്കെ ധാരാളം കഴിച്ചേർന്ന് കഴിക്കാണ്ടായപ്പോഴാണ് നമ്മുടെ രോഗങ്ങളൊക്കെ. അപ്പോൾ കൂടുതലായിട്ടും നമ്മുടെ ചുറ്റുവട്ടത്ത് കിടന്ന പച്ചമരുന്നുകളും, പിന്നെ ഇത്തിരി നേരം വെയിൽ കൊള്ളിച്ചു, ഒന്ന് എണ്ണ തേച്ച് കുളിപ്പിച്ചു, പിന്നെ ആ വയറ്റിൽ തലയിൽ കഫം നിറഞ്ഞിട്ടാണ് ഡൗൺ സിൻഡ്രം ഉണ്ടാവണത്, തല നിവർത്തി വയ്ക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഈ എണ്ണയൊക്കെ തേച്ച് അത് കഴിഞ്ഞ് പച്ചമരുന്നുകളൊക്കെ തലയിൽ പൊതിച്ച് വെച്ച് ഇതൊക്കെ കഴുകി കളഞ്ഞ് ഇതായി കഴിഞ്ഞ് പിന്നെ ദിവസം ഇനിമ എടുത്ത് വരണ കപത്തെ ദിവസവും ദിവസം എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവന് ശരിക്കും നടക്കാനായിട്ടുള്ള കഴിവ് കിട്ടി. ഇതൊക്കെയും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വന്ന കാര്യങ്ങളാണ്. ആ ഭക്ഷണത്തിൽ നിന്ന് വന്നത് ഭക്ഷണം മാറ്റാണ്ട് ഒരിക്കലും മാറില്ല. പല പാരൻസും എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം നിയന്ത്രിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അത് ഫോളോ ചെയ്തില്ലെങ്കിൽ ഒരു കാര്യമില്ല, പണ്ടത്തെ പോലെ തന്നെ തിരിച്ചു വരും. അതാണ് അവസ്ഥ. അപ്പം എങ്കിലും എൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് 45 ദിവസം കൊണ്ട് എത്ര വ്യത്യാസം വന്നു. ഞാൻ ഈ ഹോസ്പിറ്റലിൽ തുടങ്ങാനൊക്കെ ഉള്ള കാരണം തന്നെ ഈ രോഗികൾ എന്നെ ഇങ്ങനെ വ്യത്യാസങ്ങൾ കണ്ടിട്ടാണ്. പക്ഷേ അതൊന്നും ഡോക്ടർമാർക്ക്, എന്നെ ജയിലിലടച്ച ഡോക്ടർമാരോട് ഞാൻ പറഞ്ഞ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റേ ഡോക്ടർമാർക്കൊന്നും കാണിക്കാൻ എനിക്ക് അവസരം കിട്ടിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ ഒരു വിചിന്തനം ചെയ്യാൻ, ഞാൻ പറയുന്ന കാര്യത്തിൽ എത്ര സത്യമുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഓരോ വീഡിയോകളും ചെയ്യുന്നത്.
5-10 കൊല്ലം, 5-6, എൻ്റെ 2019 ജൂണിലാണ് എൻ്റെ സ്ഥാപനം പൂട്ടിയത്. ഇപ്പം ഇത്രയും വർഷമായി അത് മുഴുവനും കിടന്ന് ചതല് പിടിച്ച് ചങ്ക് തകരണത് കാണുമ്പോൾ. അപ്പം ഞാനതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയാണുള്ളത്. ഞാൻ കരഞ്ഞപ്പോഴൊക്കെ നിങ്ങൾ എന്തിനാ കരയണമെന്നൊക്കെ ചോദിച്ചു, ചങ്ക് പൊട്ടില്ല, നിങ്ങളുടെ ആയാലും ചങ്ക് പൊട്ടില്ല. ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന ഞാനൊന്നും ചെയ്യാൻ എൻ്റെ വീട്ടിൽ മിണ്ടാണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വേദനയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് പഠിച്ചു. രാത്രിയും പകലും ഇല്ലാണ്ട് ഭക്ഷണവും ഇതും ഇല്ലാണ്ട് ഞാൻ പഠിച്ചു കഴിഞ്ഞിട്ട് ഇതൊന്നും ചെയ്യാൻ പറ്റാണ്ട് അടഞ്ഞു കെട്ടിയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ, അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഈ കുട്ടിക്ക് ചെയ്തതും ഈ തലയിൽ എണ്ണ തേച്ച് കുളിപ്പിച്ച് തലയിൽ മണ്ണ് തേച്ച് തലയിലുള്ള കഫമൊക്കെ ഇറങ്ങി വന്നു. അതിനുശേഷം ഈ ഭക്ഷണം നിയന്ത്രിച്ചു, മാക്സിമം അരിഭക്ഷണം കുറച്ചിട്ട് പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിച്ചു. അങ്ങനെ വന്നപ്പോൾ ഈ കുട്ടിക്ക് 45 ദിവസം കൊണ്ടുണ്ടായ വ്യത്യാസം നിങ്ങളൊന്ന് കാണാം. വൈദ്യശാസ്ത്രത്തിന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഈ ഡോക്ടർമാരിതൊന്നും പറയരുത് ചെയ്യരുതെന്ന് പറഞ്ഞ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഡോക്ടർമാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഞാൻ അവിടെ നിന്ന് വിട വാങ്ങാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആരും മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കുക. ലക്ഷങ്ങളൊന്നും ചിലവായിട്ടില്ല, ഒരു ഫിസിയോതെറാപ്പി ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഈ പച്ചമരുന്ന് കൊടുത്ത് ഭക്ഷണം നിയന്ത്രിച്ച് അവൻ്റെ അമ്മ തന്നെ അവനൊന്ന് ഇത്തിരി എണ്ണ തേച്ച് അരമണിക്കൂർ നേരം അവനെ വെയിൽ കൊള്ളിച്ച് ഇത്രയും കാര്യങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. എന്നിട്ട് എന്തുണ്ടായി റിസൾട്ട്? അവർ തന്നെ പറയുന്നത് നിങ്ങൾ കേൾക്കുക. ഞാൻ
കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചെറിയ കുട്ടി നടക്കാത്ത, ഇരിക്കുമ്പോൾ മറിഞ്ഞു വീഴുന്ന ഒരു കുട്ടി നടക്കുന്നത് ഞാൻ കാണിച്ചു തന്നു. അത് വലിയ കുട്ടിയല്ലേ, ചെറിയ കുട്ടിയല്ലേ. ഇനി വലിയ കുട്ടി എങ്ങനെ ഈ സെയിം മരുന്ന് കൊടുത്തിട്ട്, സെയിം മരുന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചപ്പുല്ല് തിളപ്പിച്ച് കൊടുത്തിട്ട് ഉണ്ടായ വ്യത്യാസമൊന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അവർ തന്നെ പറയുമ്പോൾ കുറച്ചും കൂടി നിങ്ങൾക്ക് വ്യത്യാസം തോന്നൂലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുക അത് ഉണ്ടാക്കിയതാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇതൊക്കെ മേറ്റിച്ചൊരു കെട്ടുകഥയാണോ എന്നൊക്കെ ചിന്തിക്കണ്ട. അവരെന്താ പറയണതെന്ന് നിങ്ങളൊന്ന് കേട്ട് നോക്കാം.
ഈ നോക്കിയേ നിങ്ങൾ, 3 കൊല്ലായി ഈ ഇരിപ്പ് ഇരിക്കണം. എന്താ പറ്റി കാലുമ്മ?
കാല് കുഴഞ്ഞു.
എത്ര നാളായി ഇങ്ങനെ കുഴഞ്ഞിട്ട്?
3 വർഷമായി.
3 വർഷമായി. നിങ്ങൾ കല്യാണം കഴിഞ്ഞതാ?
ഇല്ല.
ഇല്ല. നിക്കാൻ പറ്റില്ല.
പിടിച്ച് വാക്കർ പിടിച്ചാ നിക്കും.
ഏ?
മുട്ടൊന്ന് താങ്ങണം പുള്ളി കസേര ഇരുന്നിട്ടേ.
അമ്മ ഇരിക്കുമ്പോ വാക്കർ വെച്ചെടുത്താലും മുട്ട് സപ്പോർട്ട് ചെയ്താലും മെല്ലെ എണീറ്റ് നിക്കും.
നിക്കും ഓട്ടണം.
ആയിട്ടുള്ളതൊക്കെ അങ്ങനെ.
മൈലൈറ്റിസ്, നട്ടെല്ല് തളർന്നു പോയി, ഇനി വളരെ സാവധാനത്തിൽ ചിലപ്പോ നടന്നെന്ന് വരില്ല എന്നുള്ളൊരവസ്ഥയിൽ വന്ന മോള്. അവൾക്ക് 22 22 ഇൻസുലിൻ എടുക്കും. പിന്നെ രാത്രിയിൽ വേറെ ഒരു ഗുളികയും കഴിക്കും. ഷുഗർ എന്ത് ചെയ്താൽ കുറയില്ല. ഡോക്ടർമാരൊക്കെ ഷുഗർ കുറയ്ക്കി, തീറ്റ കുറയ്ക്കുന്നു പറഞ്ഞാൽ എന്ത് ചെയ്താലും അവളുടെ ഷുഗർ കുറയില്ല. പക്ഷെ നമ്മുടെ ഇവിടെ വന്ന് അന്ന് ഈ ഇൻസുലിനും എല്ലാ മരുന്നുകളും നിർത്തി. അത് കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞപ്പോ ഒരു 8 കിലോ വെയിറ്റ്. അവള് മുട്ടയും അതുപോലെ തന്നെ ബിരിയാണി അങ്ങനെ ബേക്കറിയൊക്കെ നന്നായിട്ട് തിന്നുന്നുണ്ട്. അത് തിന്നിട്ട് ആ കഫം മുഴുവനും ശരീരത്തിൽ അടിഞ്ഞുകൂടി ശരീരം വീങ്ങി വീർത്ത് കിഡ്നിക്കും കേട് വന്ന കവളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ ഇതായിട്ട് വീർത്ത് കണ്ണൊക്കെ ഉണ്ട് അവിടെയൊക്കെ കറുപ്പ് നിറം വന്ന് അങ്ങനെ ആകെ ഒന്നും ഈ ശരീരത്തിന്റെ ഭാരം താങ്ങാനായിട്ട് കാലിന് ശക്തി ഇല്ലാണ്ടാവുമ്പോഴാണ് കാല് തള്ളാൻ. അല്ലാണ്ട് നട്ടെല്ലിന് പോയിട്ട് ഇപ്പൊ ഇവിടെ വന്ന് കുറേ ഈ നട്ടെല്ലിന്ന് പറഞ്ഞ് തളർന്നു വരുന്ന നിരങ്ങുന്ന ആൾക്കാരൊക്കെ വന്നപ്പോ ഒരാളുടെ നട്ടെല്ല് പോയതായിട്ട് എനിക്ക് മനസ്സിലായില്ല. അവരുടെ ശരീരത്തിന്റെ ഭാരം കൊണ്ട് കുറഞ്ഞു കഴിയുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും. 10 ദിവസം കൊണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ അവൾ നിൽക്കും. നേരെ നിൽക്കും. ഇത് ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ നേരെ നിൽക്കാനായിട്ട്. ഇല്ല,
റിലാക്സ് ആയിട്ട് നടക്കുന്നു, ഒരു കുഴപ്പമില്ല.
ആ നേരെ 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 നിൽക്കാം. ശരിക്കാ സന്തോഷത്തില്. ആ നേരെ നെഞ്ചിലുള്ള കഫം നിറഞ്ഞിട്ടാണ് ആ കഫം കൊണ്ട് പോന്ന് കഴിഞ്ഞാ. ഇനി ഓരോ സ്റ്റേജിലും അവൾ എന്താ പറയണേന്ന് അവൾക്ക് എന്താ പറയണേന്ന് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ കാണുക, അറിയുകയും ചെയ്യും.
ശ്വാസം രണ്ട് പ്രാവശ്യം വലിച്ചു.
അതൊക്കെ നടക്കട്ടെ. ഇത്രയൊക്കെ ആയി. നിങ്ങളെ കയ്യിന്റെ ബലമൊക്കെ ഒന്ന് കുറച്ചിട്ടേ. ബലം വേണ്ട,
താഴത്തേക്ക് താഴത്തേക്ക് വരണം.
ബലമൊന്നും വേണ്ട നമുക്ക്, ബലം ഇല്ലാതെ നിന്നു.
ആ വഴി താഴ്ത്തിക്കൊണ്ട് സന്തോഷം ഉണ്ടായിക്കോട്ടെ.
ശ്വാസം ബുദ്ധിമുട്ടിയാ?
അത് വേർക്കോള്.
ആ
ഇത് നടന്നു വരുന്നെങ്കിൽ നല്ല വേർക്കും. ഞാൻ പറയാ അധ്വാനിച്ചിട്ട് വേർക്കാണേ.
അതല്ലേ.
അതൊക്കെ ഊനൊക്കെ കുറഞ്ഞു കണ്ട ഇവിടെ ഒന്നുമില്ല ഇപ്പൊ.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ എത്ര പൂനായിരുന്നു ഫ്രണ്ടില്.
ആ
അപ്പൊ ഇങ്ങനെ ഈ തെറ്റം തൊട്ടിട്ട് ആ തെറ്റം വരെ അവൾ കാലിൽ നനക്കി നടക്കും.
ഇതിപ്പോ ഈ വാഴയുള്ള
അത് ബാധയുള്ള കാരണേ ദിവസം ചെയ്യാണെങ്കിൽ പിന്നെ ഇതൊക്കെ ഇതിപ്പോ നമ്മള് ആദ്യമായിട്ട് ചെയ്യല്ലേ.
നേരത്തെ ശരിക്കും നടന്നായിരുന്നോ?
ഇല്ല, ഇല്ല, നമ്മള് ആദ്യം പിടിച്ചു നടന്നിരുന്നു.
ആ
ഇതൊക്കെ തന്നെ അവളിങ്ങനെ കാലിൽ നനക്കില്ല നടന്നിരുന്നത്.
അതെ അല്ലേ.
ആദ്യത്തെ 5 ദിവസം അങ്ങനെ നടന്നു.
ആ ആ
പിന്നെ ഞാൻ ഒരാഴ്ചക്ക് വരാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ വാക്കർമ്മ നടക്കില്ല തുടങ്ങിയപ്പോൾ അവള് ചാടാൻ തുടങ്ങി.
ആ ആ ആ
കുഴപ്പമില്ല, തണ്ടൽക്കൊരു ആ തണ്ടല് ശരിയാവും.
ആ ആ
അപ്പൊ തണ്ടല് എനിക്ക് ഭേദമുണ്ട്.
തണ്ടവേദന കുഴപ്പമില്ല. അതാ പറഞ്ഞത്,
അപ്പൊ
എടി ചാടി ചാടി നടക്കണ്ട്, ശരിക്കും നടക്കും മോളെ.
പഠിച്ചത് ഇതാണ്. ഇതാണ് ആദ്യം.
ഒരെണ്ണത്തിൽ നമ്മൾ ആയിക്കഴിഞ്ഞാ പിന്നെ അത് തന്നെ പറ്റുള്ളൂ.
ആ
അതാണ് പറയണ മോളോട് അങ്ങനെ ചെയ്യില്ലേ എന്ന് പറയണേ. ഉം.
നിരക്കുമ്പോ ഇത്തിരി പണിയാണ്, കേടുണ്ട് ഈ മുട്ടിന്.
ഉം. കണ്ടാ അമ്മായി നടക്കണ? ഇപ്പൊ ശരിയാവുണ്ട്. ആ, അങ്ങനെ. ഉം. ഇപ്പൊ വന്നിട്ട് കാല് അങ്ങനെ നിരക്കാണ്ട് ഇത്തിരി ഒന്ന് ബലം കൊടുത്തിട്ട് പൊന്തിക്ക്. ഉം. മറ്റേ കാല്.
കവുന്നിലെടുക്കാതെ ഇത് പൊന്തിക്കുന്നില്ലേനെ, അങ്ങനെ പൊന്തിച്ചാ മതി.
പൊന്തുന്നില്ല ഡോക്ടറെ.
ആ ആ
ഇങ്ങനെ നടക്കുമ്പോ പിന്നെ ഇങ്ങനെ ഇറങ്ങി പോണ്ട്.
പൊന്തിക്കണം.
അല്ല, ഇങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ, അത്രയെങ്കിലും ആയില്ലേ?
ആ
പറയണു ഇങ്ങനെയെങ്കിലും പറ്റുണ്ടല്ലോ.
ആ ആ ആ ആ.
അത് പറഞ്ഞിട്ടുള്ള രക്ഷ.
ഇങ്ങനെ ഞാൻ
നിൽക്കാനൊന്നും പറ്റാത്ത അവസ്ഥയല്ലേ?
അതിങ്ങനെ വെച്ചോട്ട് വെച്ചാൽ മതി ഓരോ കാര്യം.
ആദ്യമൊക്കെ നിന്നിരുന്നു, പിന്നെ എക്സസൈസ് ചെയ്യാണ്ടായപ്പോ നിക്കലും കുറഞ്ഞു, ഒക്കെ കുറഞ്ഞു.
ഇങ്ങനെ.
ഇപ്പൊ ഈ നിലക്കൊക്കെ ആയില്ലേ? അങ്ങനെ എല്ലാരും പറയുമ്പോ നമുക്ക് സന്തോഷം, അങ്ങനെയെങ്കിലും ആയില്ലേ?
വന്നിട്ട് 3 മാസമായി.
ഉം. ഇപ്പൊ എങ്ങനെയൊക്കെ?
3 മാസമായിട്ട് ഇപ്പൊ എണീറ്റിട്ട് ഇങ്ങനെ നടക്കാനായിരുന്നു.
ഉം.
കാലില് ഒന്നും കൂടി ഒരു ഇതും കൂടി വരാണ്ട്, ഇതൊക്കെ ഒരു ലേശം ബലം കൂടി വരാണ്ട്.
ഉം. ഉം.
അങ്ങനെ നടക്കാനൊന്നും പറ്റിയിരുന്നില്ല.
ഉം.
ആദ്യം ഗ്രില്ലൊക്കെ പിടിച്ചിട്ട് നിന്നു, കാലിന് മുട്ടിന് ഉറപ്പ് വന്നു.
ഉം. ഉം.
ഇപ്പൊ നടക്കല് തുടങ്ങി.
ഉം.
എന്നാലും ഒന്നും കൂടി ശരിയാവാനുണ്ടെന്ന് മാത്രം.
ഉം.
കാലെടുത്ത് വെക്കാനുള്ള ഒരു ബലം കൂടി കിട്ടണം.
എന്റെ ഈ വീഡിയോകൾ കണ്ട് ഇപ്പം രമ്യ പറയുന്നത് എന്താന്ന് കണ്ടില്ലേ? ഇനി ജോസേട്ടൻ എന്താ പറയുന്നത് നോക്കുക. ജോസേട്ടന് സ്ട്രോക്ക് വന്നിട്ട് തല ഓപ്പറേഷൻ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ തലയ്ക്ക് പഴുപ്പ് പിടിച്ച് തലയുടെ തലയോട്ടിയുടെ ഒരു ഭാഗം ഫ്രീസറിൽ കൊണ്ടുവന്ന് വെച്ചു. അവർക്കത് പിന്നെ വെക്കാനായിട്ട് കാശുണ്ടായില്ല. 6 മാസം കഴിഞ്ഞ് വെക്കാൻ നോക്കിയപ്പോൾ അത് പഴുത്ത് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി. എന്നിട്ട് അവിടെ ഒരു ഇത്രയും വലിയൊരു കുഴിയായിട്ടാണ് ഇവിടെ വന്നത്. കുളിക്കാൻ പറ്റില്ല, വെള്ളം നനയ്ക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെൻ്റെ ആശുപത്രിയിൽ കിടന്നിട്ട് ക്ലിനിക്കിൽ കിടന്നിട്ട്.
പേരെന്താ പറയൂ?
ജോസ്.
ആ, വീട് എവിടെയാ?
കൊഴുക്കുള്ളി.
ആ, ഇപ്പൊ എന്തോരം നാളായിട്ട് ഇങ്ങനെ വയ്യാണ്ടായിട്ട് എന്ത് പറ്റിയതാ ജോസിന്?
ഷോക്ക് വന്നതാ.
ആ, ഇപ്പൊ ജോസ് വന്നിട്ട് എത്ര ദിവസമായി ഇവിടേക്ക്?
7 ദിവസം.
ആ, ഇപ്പൊ എന്തൊക്കെ വ്യത്യാസങ്ങൾ വന്നു ജോസിന്?
അങ്ങോട്ട് നോക്കി പറയും.
പകലുള്ള ഉറക്കം എനിക്ക് പകല് രാത്രി രാത്രി പകലായിട്ടാ പോയിരുന്നേ.
ആ ആ ആ,
ഇപ്പൊ അതില്ല, ഇപ്പൊ അത് ശരിയായി.
രാത്രി നന്നായി.
വന്ന് അന്ന് തുടങ്ങിയ പിറ്റേ ദിവസം തുടങ്ങി ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ലേ?
ആ, വന്ന അന്ന് മുതൽ ഉറങ്ങാൻ പറ്റി.
ആ, പിന്നെ?
ആ, പിന്നെ എനിക്ക് ഞാൻ തല തേച്ച് തല നനച്ച് കുളിക്കാറുണ്ടായിരുന്നില്ല.
ആ
അപ്പോഴെന്തെങ്കിലും അസ്വസ്ഥതയുണ്ടാവും.
ആ
ഇവിടെ ഞാൻ എണ്ണ തേച്ച് കുളിക്കുന്നു, ഒരു കുഴപ്പമില്ല, വളരെ സുഖമായിട്ട് പോണു.
ആ ആ ആ
എനിക്ക് ചെയറിലധികം നേരം ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ
കുറച്ചു നേരം ഇരിക്കുമ്പോഴേക്കും എനിക്ക് അപ്പോഴേക്കും ചെന്ന് കിടക്കണം.
ആ
ഇപ്പൊ അതല്ല, ഒത്തിരി നേരം ഇരിക്കാൻ പറ്റുന്നുണ്ട്.
ആ, പകല് മുഴുവൻ ഇപ്പൊ കസേരയിലിരുത്ത് തന്നെ തോന്നുന്നുണ്ടല്ലേ?
ആ,
2:30 2:30 ആവുമ്പോഴൊക്കെയാണ് കിടക്കാൻ പോവുള്ളൂ.
ഏ, അതല്ലേ, കാലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കാൻ പോണുള്ളൂ അല്ലേ? പിന്നെ കാലിനൊക്കെ എന്ത് വ്യത്യാസം വന്നു? കാല് നോക്കട്ടെ. ഇപ്പൊ കാലിന് വയറൊക്കെ നന്നായിട്ട് കുറഞ്ഞല്ലോ അല്ലേ? വയറിന്റെ വിമിഷ്ടൊക്കെയാ,
എന്ത്
വിമിഷ്ട ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ ഇപ്പൊ എങ്ങനെയുണ്ട്?
വിമർശ കുറവുണ്ട്.
കുറവുണ്ട്. കാലിന്റെ വേദനയോ? കാല് നോക്കട്ടെ, കാലിന്റെ നീരൊക്കെ നോക്കട്ടെ. ഇപ്പൊ കാലെങ്ങനെയുണ്ട് കുറഞ്ഞ നോക്കട്ടെ.
കാലിന് കഴിയുമ്പോൾ നീരുണ്ടായിരുന്നു.
ആ,
ഇപ്പൊ വളരെയധികം മാറ്റങ്ങൾ വന്നു, വളരെയധികം കുറഞ്ഞു.
കാലനക്കാൻ പറ്റണ്ടോ? കാലനക്കാൻ പറ്റണ്ടോ? നോക്കിയൊന്ന് കാലിനിപ്പോ എന്തെങ്കിലും ചലിക്കാൻ പറ്റണ്ടോ കാല്?
അങ്ങനെ പറ്റില്ല
നോക്കിയേ നോക്കിയേ നോക്കട്ടെ, നോക്കട്ടെ, നോക്കിയേ നോക്കിക്കൊണ്ട് നീക്കി നോക്കിയേ.
ചേട്ടൻ. കാല്
കാല് തന്നെ, ഈ കാലൊന്ന് ഇങ്ങോട്ട് നീക്കി നോക്കിയേ, ചേർന്ന് മാറ്റാണ്ട് നോക്കി നോക്കിയേ.
മറ്റേ കാല് വിട്, മറ്റേ കാല് വിട്.
ആ, വെടിയിച്ചിട്ട് നോക്കി. ആ, അനക്കാൻ പറ്റണ്ട് കാല്.
ഒന്നേ ഒന്ന് പൊക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയേ.
ഒന്നീ പൊന്തിച്ച് നോക്കി, പൊന്തി. ആയ് ഈശോയേ, ഒന്നുകൂടി പൊന്തിച്ചേ, ഒന്നുകൂടി പൊന്തിച്ചേ. ഇപ്പൊ നേരത്തെ ഇതൊന്നും പൊന്തണ്ടായിരുന്നില്ലല്ലോ, ഒരുന്നിട്ട്
ഇരുന്നിട്ട് പൊന്തില്ല.
ഇല്ലില്ല.
പൊന്തണ്ടായിരുന്നില്ല. ആ, ഇപ്പൊ 7 ദിവസം കൊണ്ട് വന്ന വ്യത്യാസമാണ് ഇതിപ്പോ. ഇത് ഉണ്ടോ? ഒന്നുകൂടി പൊന്തിച്ചേ, നേരെ ഒന്നുകൂടി പൊന്തിച്ച്, ഇച്ചിരി കൂടി പൊന്തിച്ച് നോക്കി, ഒന്നുകൂടി പൊന്തിച്ച് നോക്കി, എന്നിട്ട് പൊന്തിച്ച് പൊന്തിച്ചോട്ട് പൊന്തിച്ചോട്ട്.
ഇത്തിരി കൂടി പൊക്കാൻ കിടന്നിട്ടാ പൊക്കാറ്. ദൈവമേ, അപ്പൊ ഇത്തിരി വെള്ളം ഭക്ഷണം കഴിക്കാണ്ടിരുന്ന ചേട്ടൻ നടന്നൂടെ നമുക്ക്.
ദൈവമേ,
നമ്മൾ അതിനല്ലേ വന്നേക്കണേ.
ഉണ്ടാ കാലിപ്പോ ഉണ്ടാ? അതാ പറഞ്ഞത്, കാലിന്റെ ശരീരത്തിൽ നമ്മള് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ നിയന്ത്രിച്ച് നമുക്ക് ഭക്ഷണം തരുന്ന മരുന്നുകൾ മാത്രം തരുന്നതിന്റെ കാരണം ഇപ്പൊ മനസ്സിലായില്ലേ? ഭക്ഷണം കഴിച്ചത് അധികമായി പോയി, ഇറച്ചി മീനും ഇതൊക്കെ തിന്നിട്ട് അതിന്റെയൊക്കെ കൊഴുപ്പുകളാണ് അടിഞ്ഞു കൂടിയിരിക്കണേ. അപ്പൊ അതൊക്കെ ഇപ്പൊ ശരീരം എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ വേറെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാണ്ടിരിക്കണം. അത് കാരണം കൊണ്ടാണ് ഇപ്പൊ തരാണ്ടിരിക്കുന്നത്. ഇപ്പൊ എത്ര നല്ല മുഖം എത്ര നല്ലതായി നോക്കി. ഇപ്പൊ വന്ന ദിവസം ഒന്ന് നോക്കിയൊന്ന് നേരെ നോക്ക്, നേരെ നോക്കിയേ, നേരെ നോക്ക്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടേക്ക് നോക്കാൻ.
ഇപ്പൊ 7 ദിവസം കൊണ്ട് എത്ര വ്യത്യാസം വന്നു ജോസിനുണ്ട.
ആ,
അപ്പൊ കാലിനി കാലിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാല് വെച്ച് നടക്കണം. കൈ നോക്കട്ടെ, കൈ നിവർത്തി നോക്കിയേ, കൈ നോക്കട്ടെ, ഇപ്പൊ ഒന്ന് കൈ നോക്കട്ടെ.
കയ്യ് തന്നെ പറ്റുമോ?
കൈ നോക്കിയ, കൈ ഒന്ന് നിർത്തി നോക്ക്. മറ്റേ കൈ ഒന്ന് നോക്കി നിർത്തി നോക്കി. ആ കൈ എടുക്കാണ്ട് മറ്റേ കൈ കൊണ്ട് തന്നെ, ആ കൈ കൊണ്ട് തന്നെ ശ്രമിച്ചു നോക്ക്. ഈ കൈ വല്ലാണ്ട്.
ഏയ്
ആ ആ ഒന്ന് നോക്ക്, ശ്രമിക്ക്. ആ നോക്ക്, കൈ പൊന്തിക്കാൻ പറ്റുമോ നോക്ക്. ആ ആ ആ പതുക്കെ ഒന്ന് ചെറുതായിട്ട് നോക്ക്.
പതുക്കെ പതുക്കെ പൊന്തിക്കുക എന്നൊക്കെ.
ആ ആ പോട്ടെ, നോക്കട്ടെ. ആ ആ ആ പൊന്നിട്ട്. ആ നോക്ക്. ആ ഉം.
കയ്യാവണല്ലോ, പക്ഷെ എനിക്ക് എന്തെങ്കിലും നടക്കേണ്ടതാണ് വലിയ പ്രശ്നം.
ആ നടക്കാലോ കൈ.
അപ്പൊ നടക്കാനായിട്ടാണ് കൂടുതൽ ട്രൈ ചെയ്യുന്നത്.
ആ നടക്കണം, കയ്യും പൊന്തണം, കയ്യും പൊന്തണം, കാലും പൊന്തണം. നടക്കാന്ന് വെച്ചാൽ എല്ലാ ഭാഗവും ശരിയാവുമല്ലോ. അതിനല്ലേ നമ്മൾ ശ്രമിക്കണം. നമ്മൾ കൈ മാത്രല്ല കാല് മാത്രല്ല, ജോസ് മൊത്തം നേരെയായിട്ട് ജോസ് നല്ല ആരോഗ്യവാനായിട്ട് നടന്നു പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അവനല്ലേ 10 ദിവസം കൊണ്ട് ജോസിനെ അങ്ങോട്ട് നടക്കണം എന്ന് ജോസ് മനസ്സുകൊണ്ട് വിചാരിച്ചു നോക്കിയേ. നമ്മുടെ ശരീരം അവിടെ എത്തിയില്ല, മനസ്സവിടെ എത്തിയാൽ മതി, ശരീരം പിന്നാലെ പോന്നോളൂ കേട്ടാ.
എന്നോട് എപ്പോഴും ഇരിക്കാന്ന്.
ആ അതിനൊക്കെ പറ്റും. ഇപ്പൊ കണ്ട, ഇപ്പൊ കാല് ഇത്ര ദിവസല്ലേ.
അപ്പൊ ഞാൻ പറഞ്ഞ ഇല്ല, അപ്പൊ അത്രയ്ക്കായിട്ടില്ലല്ലോ, ഇനി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്
ഉം ഉം
ഇനിയിപ്പോ ഒരാഴ്ചക്കുള്ളിൽ അതൊക്കെ തന്നെ ഉണ്ടാവും.
പിന്നെ അതൊക്കെ
ഒരാഴ്ചക്കുള്ളിൽ നടന്ന് ശരിക്കും നടക്കണം. നമ്മൾ ലക്ഷ്യം വെക്കണം, ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നടക്കും.
അവനോൻ തന്നെ ലക്ഷ്യം എന്താ.
ഇപ്പൊ മൂന്നര കൊല്ലം, എത്ര കൊല്ലായി?
2.75 കൊല്ലം.
2.75 കൊല്ലം ചെയ്തിട്ട് ഇതായിട്ട് ഇപ്പൊ 7 ദിവസം കൊണ്ട് കിട്ടിയത് കേട്ടാ.
ഉവ്വ് ഉവ്വ്.
ആ അപ്പൊ അതിനനുസരിച്ച് നമ്മൾ പറയണ പോലെ ചെയ്യണ കാരണം കൊണ്ടാണ് ഇപ്പൊ കുറച്ചും കൂടിയൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റണ മരുന്നുകളൊന്നും എല്ലാം ചെയ്യാൻ പറ്റണില്ല. ഈ ബുദ്ധിമുട്ടുകൾ കാരണം ഇപ്പൊ നമ്മൾ സ്റ്റീം എടുക്കാൻ പറ്റണ്ട, കുറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഇത്ര വ്യത്യാസം വന്നു കേട്ടാ.
ഉം ഉം ഉം
അപ്പൊ പൂർണ്ണമായിട്ട് നമുക്ക് എല്ലാം മാറി രോഗം മാറി പോണം എന്നുള്ളൊരു ലക്ഷ്യത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം സംഭവിക്കും കേട്ടാ.
ഉം ഉം ഉം.
ഇപ്പൊ 1.5 കൊല്ലം നമ്മളൊരു ഫിസിയോതെറാപ്പിയും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല അല്ലെ? ഒന്നര എത്ര കൊല്ലം ഫിസിയോതെറാപ്പി ചെയ്തു?
1 കൊല്ലം 3 മാസം.
ആ അവിടെ ആശുപത്രി കിടന്നിട്ട് ചെയ്തേ?
അല്ല, വീട്ടിൽ വന്നിട്ട് ആസ്പത്രി കൊണ്ടുപോകാൻ പാടല്ലേ ആളെ.
വീട്ടിൽ വന്നിട്ട് ചെയ്തു. ആ അപ്പൊ എന്നിട്ടും ചെയ്യാതെ നിന്നതാണ് ഇപ്പൊ ഒരു ഫിസിയോതെറാപ്പിയും ചെയ്യാണ്ട് ലൈറ്റായിട്ട്.
അന്നൊക്കെ ആംബുലൻസിലൊക്കെ അത്രയും നാള് ചെയ്തിട്ട് ആ ആളൊരു ദിവസമെങ്കിലും വന്ന് ഒരിക്കൽ വന്നു പോയി.
ശരിയാണ് ശരിയാണ്.
ഞങ്ങൾ നീക്കണ്ട.
ഏയ്,
ഇല്ലില്ല, ശരിക്കും പൊന്തിക്കോ പൊന്തിക്കോ. ഓക്കെ, thank God.
ഇനി ആ കാല് എന്തെങ്കിലും.
അങ്ങനെ മമ്മൂട്ടിയമ്മേ, രാജമന്നമ്മേ, അങ്ങനെ തിരുവനന്തപുരം സ്വർഗത്തിൽ ഭൂമിയിലാണമേ. നന്മ നിറഞ്ഞ മൽമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങനെ തിരുത്തി മൽമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പക്ഷേ നമ്പുരാനമ്മേ, പാപികളെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾ മരണ സമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോയെ, ഈശോയെ നന്ദി, യേശുവേ.